ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ കൊടയും ചൂടിയിട്ട് എടുത്തേക്കാ പോകുന്നത് എന്നല്ലേ, വേറെ എവിടെയല്ല, സ്കൂളിലേക്കാണ് പോകുന്നത്. പക്ഷെ അതിന് മുന്നേ ആയിട്ട് ഞാനിതാ ഒന്ന് ചിക്കൻ കട വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുഴലിയിൽ വന്നിട്ട് 10 കൊല്ലമായെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ ചിക്കൻ പീടിയെ പോകുന്നത്. സാധാരണ നമുക്ക് വാങ്ങിക്കൊണ്ട് തരാൻ പ്രതിയായിട്ടിനുണ്ടാവുമല്ലോ. ഇന്നെന്തായാലും വിലക്കുറവാന്ന് കേട്ടാലും പ്രതിയായിട്ടിനൊന്നും കാത്തുനിന്നിട്ടില്ല. വൈകുന്നേരം ആവൂലേ വരാൻ, വേഗം ഞാൻ ഓടി ചിക്കൻ പീടികയിലേക്ക്. അങ്ങനെ ചിക്കൻ പീടികയിൽ പോയി ഓർഡറെല്ലാം കൊടുത്ത് തിരിച്ച് വരുമ്പോൾ മക്കളെയും കൂട്ടി വന്ന് അവിടെ നിന്ന് ചിക്കനും വാങ്ങിയിട്ട് ഇതാ നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാനേ. മുത്തുണ്ടേ നമ്മളെ കൂടെ.
ചിക്കനും കൊണ്ട് ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്കന്നെ എൻ്റെ ട്യൂഷൻ പിള്ളേർ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിനെ. അപ്പോൾ പിന്നെ അത് ക്ലീൻ ആക്കേണ്ട സമയമൊന്നുമില്ലല്ലോ. അങ്ങനെ നേരെ ഞാനത് ഫ്രിഡ്ജിലേക്ക് കയറ്റി. ട്യൂഷൻ കഴിഞ്ഞപ്പോൾ അവിടെ എനിക്ക് സംഘത്തിന് പോകാനുണ്ടായിനി. അങ്ങനെ സംഘത്തിനും പോയിട്ട് 6 മണി കഴിഞ്ഞ പിന്നെ ഞാൻ വീട്ടിലെത്തിയത്. അപ്പം ഇപ്പം എന്തായാലും ഞാൻ വന്നപ്പാടന്നെ വേഗം അതെടുത്ത് പുറത്ത് വെച്ച് അതെല്ലാം മുറിക്കാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, കറി പീസായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം നല്ല വൃത്തിക്ക് കഴുകി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്ന അതിൽ കുറച്ച് പീസ് എടുത്തിട്ട് പിന്നെ പിള്ളേർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ദേവൂട്ടി കുറേ ദിവസമായി പറയുന്നത് ചിക്കൻ പൊരിച്ചിരുമോ ചിക്കൻ പൊരിച്ചിരുമോ. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് കുറച്ച് പൊടികളെല്ലാം ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ബാക്കി നാളെ എന്താണ് വറുത്തരച്ച് കറിയും വെക്കാം. പ്രതിയാടിനോട് പറഞ്ഞിട്ട് നെയ്ച്ചോറിൻ്റെ അരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ നെയ്ച്ചോറും ചിക്കനും ആക്കാമെന്ന് വിചാരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ വേഗം ചിക്കൻ ഫ്രൈൻ്റെ മസാലയെല്ലാം പുരട്ടി വെക്കട്ടെ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഷോർട്സ് ആയിട്ട് എടുക്കാനാണ്. പിന്നെ വിചാരിച്ച് കുറച്ചൊരു 2-3 മിനിറ്റ് ആയാലും ഇല്ല വീഡിയോ ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ എന്തെല്ലാമാണ് ചിക്കൻ ഫ്രൈയിൽ മസാല ഇടുന്നത് എന്ന് കാണിച്ചു തരാം കേട്ടോ. ാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പം ഞാൻ മറ്റേ ലിവറിൻ്റെ പീസെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇത് നാളെ നമുക്ക് വറുത്തരച്ച് കറി വെക്കാം. അപ്പം എന്തായാലും ഇത് ഫ്രിഡ്ജിൽ കയറ്റട്ടെ. എന്നിട്ട് ഇതിനിൽ മസാല റെഡിയാക്കാം. ആ ചിക്കൻ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് പേസ്റ്റ് തീർന്നു പോയിനായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ചിക്കനും വാങ്ങിയിട്ട് വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും വാങ്ങിയിട്ട് വന്നു. എന്നാൽ പേസ്റ്റാക്കി ഇടാലോ എന്ന് വിചാരിച്ചിട്ട് പീടികയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ പ്രതിയായിട്ട് തന്നെ പണി കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് ചോദിച്ചു എന്തെങ്കിലും വാങ്ങാനുണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വാങ്ങിക്കോ, അത് വൃത്തിയാക്കുന്ന സമയം ലാഭിക്കാമല്ലോ. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞപ്പൊടി. ഞാൻ അളവ് ഞാനങ്ങനെ കൃത്യമായിട്ട് പറയുന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം ഒരളവ് ഉണ്ടാവൂലേ. എനക്കങ്ങനെ കൃത്യമായി പറഞ്ഞുതരാൻ എൻ്റെ കണക്കായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക്. അപ്പം ഒരു ഏകദേശം രൂപം വെച്ചിട്ടങ്ങ് കിട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേവൂട്ടിയെല്ലാം ഇതാ ഈ പ്ലേറ്റിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നുണ്ട്. പക്ഷെ കുപ്പായി ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത് കേട്ടോ. ഇനി ഇതിപ്പോൾ ഫ്രൈ ചെയ്യുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇനി എന്തായാലും വേഗം അടുത്ത സാധനം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഞാൻ ഒരു സ്പൂൺ, ഇത് ഈ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ലോ. ഇത് എരിവില്ല മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി തീർന്നു പോയി. അപ്പോൾ മക്കൾക്ക് ഒരുപാട് എരിവായ പ്രശ്നമല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു ഇതേപോലത്തെ ഇതൊരു ചെറിയ സ്പൂണിലേ ഇട്ട് കൊടുത്തിട്ടില്ലേ.
ഇനി അതിലേക്ക് കുരുമുളക് പൊടി, പൊടിയല്ല ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും എരിവ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് നല്ലോണം ഇട്ട് കൊടുക്കുക. ഞാനത് മൊത്തം തട്ടിയാലും കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇനി ആവശ്യത്തിനില്ലേ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയെല്ലാം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ റെസിപ്പി ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണേ. ചിക്കൻ ഫ്രൈ ചെയ്യലുണ്ട്, ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കുരുമുളകും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് രണ്ട് സാധനം എക്സ്ട്രാ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് കോൺഫ്ലവർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് എത്ര പൊരിയ ചേർക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ കുറേ വീഡിയോസിലെല്ലാം ഈ കോൺഫ്ലവർ ചേർക്കുന്ന കണ്ടിട്ട് അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കോൺഫ്ലവർ വാങ്ങുന്നത്. അങ്ങനെ ഒരു 2 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടയും കൂടെ, കോഴിമുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തോട് വീണിട്ടുണ്ട്, ഇങ്ങോട്ട് മാറ്റാം. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഫോണ് പിടിച്ചിട്ട് പൊട്ടിക്കാൻ ഏലുണ്ടായിട്ടില്ല. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിയുമ്പോൾ എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിൽ കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരോ അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയോ ചേർക്കണമായിരുന്നു. പക്ഷേ ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഇല്ല. നമുക്കില്ലത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ചിക്കനെല്ലാം അട മസാല പുരട്ടി, എനക്ക് അതക്കുന്നു മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രാവിലത്തേക്കില്ലേ അപ്പത്തിനുള്ള അരി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി വെള്ളയപ്പം ചുടാത്തത്. പിന്നെ ഞാൻ പീടികയിൽ പോയാലും ഈസ്റ്റ് വാങ്ങിയിട്ട് വന്നു. തേങ്ങേൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ ചുടലുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം തേങ്ങ വെള്ളമൊന്നും കിട്ടാനൊന്നുമില്ല, അധികവും കൊട്ടത്തേങ്ങയല്ലേ. അപ്പോൾ എന്താ പറഞ്ഞേ, അപ്പോൾ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചു, പാത്രമെല്ലാം കഴുകി വെച്ചു. അങ്ങനെ ഇപ്പം അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പം ചിക്കൻ ഫ്രൈ ചെയ്ത് ചോറ് കൊടുക്കണം. അപ്പോൾ ഇനി എന്തായാലും പോയിട്ട് ഞാൻ കുളിക്കട്ടെ. ഞാൻ ദേവുനെ സ്കൂളിൽ കൂട്ടാൻ പോകുമ്പോൾ 3 മണിക്ക് ഞാൻ കുളിച്ചിട്ടാണ് പോയിനി. പക്ഷെ ഇപ്പം ആ ചിക്കനെല്ലാം കഴുകി എന്നെ മൊത്തം ആ ചിക്കൻ്റെ ഒരു മുയിങ്ങ മണം, നമ്മൾ മുയിങ്ങ മണം എന്ന് പറയും, ആ ഒരു എന്തോ ഒരു മണമില്ലേ ചിക്കൻ്റെ എല്ലാം എന്തോ ഒരു മണം. അപ്പം എന്തായാലും കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്നിട്ട് ഇനി നന്ദു പഠിക്കുന്നുണ്ട്, നന്ദുവിനെ വായിപ്പിക്കാനുണ്ട്. ദേവൂട്ടീനെ എന്തെങ്കിലും എഴുതിക്കാന്നില്ല, കുറച്ച് നേരം ഉളപ്പിലിരുന്നിട്ട് ഇങ്ങനെ ക്രയോൺസ് കൊണ്ട് ഇങ്ങനെ കുത്തി വരഞ്ഞിടാനും അങ്ങനെയെല്ലാം കൊടുക്കണം. വേറെ എന്നാ പിന്നെ എനക്ക് പഠിക്കാൻ നേരം ഉണ്ടാവുമോ അറിയില്ല. 17-ാം തീയതി PSC exam ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പകൽ കുറച്ച് സമയം ഇവരെല്ലാവരും സ്കൂളിലെല്ലാം പോയി കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് സമയം നോക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പണികളും ചെയ്യണ്ടേ. പിന്നെ ഇവർ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പഠിത്തമൊന്നും നടക്കൂല കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ കുറച്ച് നേരം പഠിച്ചോട്ടെ ദൈവമെന്ന് വെച്ചിട്ട് റൂം അടച്ചിരുന്നിട്ട് കുറച്ച് നേരം ഒന്ന് പഠിച്ചിട്ടുണ്ടായിനെ. പിന്നെ ഇവൾ വന്ന് ഇടയ്ക്കിടയ്ക്കേ വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് രാത്രിക്കത്തെ പഠിപ്പെല്ലാം കണക്കാണ്. പിന്നെ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇവൾ ഉറങ്ങൂലോ. അതുകൊണ്ട് പിന്നെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീണ്ടും എണീക്കാനും മടിയാണ് കേട്ടോ. അതുകൊണ്ട് രാത്രി പഠിച്ചില്ല.
അപ്പോൾ എന്തായാലും ഞാൻ വേഗം കുളിക്കട്ടെ, എന്നിട്ട് ഇനി ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. നാളെ ഞാനൊരു day in my life video എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നറിയില്ല, വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് വരാം, ഇനി ഫ്രൈ ചെയ്യുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മണിക്കൂറിലധികം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. തുടങ്ങിയതോടുകൂടി ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നൊരു സംഭവമാണിതാ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ട് ഇത് അച്ചിൽ. നിങ്ങളെല്ലാം വീട്ടിൽ ഇതിൻ്റെ ശല്യം ഉണ്ടാ? എൻ്റെ ഈ ടൈൽസിലെല്ലാം വന്നിട്ട് ഇങ്ങനെ പറ്റും കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ അടുപ്പിൻ്റെ ഈ ഭാഗത്തെല്ലാം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഞെട്ടാണ്. ഞെട്ടം എന്ന് പറഞ്ഞാൽ അതിനെ കാണുമ്പോൾ ഒരു എന്താ പറയുക, അറപ്പ് എന്നെല്ലാം പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടാൽ മതി എന്ന് പറയുന്നേക്കാം. പക്ഷേ ഇതിനെ മുകളിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഒരു പശ പോലെയാവും. എനിക്കത് കാണുമ്പോൾ തന്നെ വല്ലാണ്ടാണ്. രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്ക് ഈ മഴയത്ത് തണുപ്പത്ത് വരുന്നതാന്ന് തോന്നേ, ഈ അടുക്കളയിലെല്ലാം ഇങ്ങനെ ഉണ്ടാവും. അതിനെ കാണുമ്പം തന്നെ എനിക്കിങ്ങനെ ദേഷ്യം വരും, സങ്കടവും വരും. ചില സമയത്ത് ഞാൻ പ്രതിയേട്ടനോട് പറയും, പ്രതിയേട്ടാ ഇതിനെ ഒന്ന് കളഞ്ഞാന്ന് പറഞ്ഞിട്ട് പ്രതിയേട്ടൻ ചിരട്ടേൻ്റെ അകത്ത് ഇങ്ങനെ പിടിച്ചിട്ടിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് അങ്ങ് കളയും കേട്ടാ. അപ്പോൾ ഇതിനെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി എന്തായാലും അതിനെ കളയിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്, അതിങ്ങനെ വന്നിട്ട് നമ്മളെ കറിയിലോ ചോറിലോ ഇതിലെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വേഗം കുക്ക് ചെയ്തിട്ടാകുമ്പോൾ സാധനങ്ങളെല്ലാം എടുത്തിട്ട് അപ്പുറത്തെ തട്ടുമ്മലേക്ക് മാറ്റി വെക്കും കേട്ടോ. ഭയങ്കര പേടിയാണ്. നേരത്തെ ഞാനിട്ട ഡ്രസ്സിൽ ഏടുന്നാ വന്നിനെന്നറിയില്ല, പ്രതിയേട്ടൻ എന്നോട് ഇതാ അച്ചിൽ പോകുന്ന, എനിക്ക് അത്രക്കും ഞെട്ടുള്ള സാധനം. അപ്പം എൻ്റെ ഡ്രസ്സിലുണ്ട് ഇങ്ങനെ എരിഞ്ഞു പോകുന്നു. അപ്പോൾ വേഗം പ്രതിയേട്ടൻ അതിനെ കളഞ്ഞു തന്നു. അപ്പോൾ അതിനെന്തായാലും കളയട്ടെ, എന്നിട്ട് നമുക്ക് ഒക്കെ അതിനെ കാണുമ്പോൾ തന്നെ ഇതാ. അപ്പോൾ എന്നിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. ചിക്കൻ ഫ്രൈ ചെയ്യാനില്ലേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സാധാരണ ഞാനിപ്പം ചിക്കൻ വറുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം എന്നല്ല എപ്പെങ്കിലും ചിക്കൻ വറുക്കുന്നുണ്ടെങ്കിൽ പാനിൽ എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടിട്ടാണ് പൊരിക്കൽ. അങ്ങനെ വല്ലാണ്ട് മുക്കി പൊരിക്കലൊന്നുമില്ല കേട്ടോ. പിന്നെന്തായാലും കുറച്ച് മുക്കി പൊരിക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ദേവൂട്ടീൻ്റെ ഫേവറേറ്റ് കാലം ഇട്ട് കൊടുക്കാം അല്ലേ. ഒരു കോഴിക്ക് രണ്ട് കാലുണ്ടാവില്ലേ, പക്ഷേ എനക്ക് ഒരു കാല് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് അടുത്ത ബാച്ച് ഇടാം.
അപ്പം എന്തായാലും ചിക്കൻ അവിടുന്ന് ഫ്രൈ ആവട്ടെ. മക്കൾ രണ്ടാളും പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ദേവൂട്ടി കുറേ സമയമായി വിശക്കുന്നമ്മേ വിശക്കുന്നമ്മേ എന്ന് പറയുന്നത്. ഈ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അമ്മക്ക് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അമ്മ ചോറുണ്ടു, അമ്മ നേരത്തെ ചോറുണ്ടു കേട്ടോ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് അമ്മയെ ഇതാക്കിയിട്ടാകുമ്പം പിന്നെ ചോറുണ്ടാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷെ അപ്പോഴത്തേക്ക് ഏട്ടമ്മ നേരത്തെ കൊണ്ടുവന്നപ്പാട് ഞാൻ വാങ്ങുമ്പോൾ ഏട്ടമ്മ വാങ്ങിയിട്ടുണ്ടായിട്ടില്ലേ. അപ്പോൾ ഏട്ടമ്മ വേഗം എല്ലാം മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടാണ് നമ്മൾ സംഘത്തിന് പോയിട്ടുണ്ടായിനി. അതുകൊണ്ട് വന്നപ്പാട് വേഗം ഫ്രൈ ചെയ്തിട്ട് അമ്മക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ പിന്നെ വന്നിട്ടല്ലേ ഫുൾ ക്ലീൻ ചെയ്ത് മസാലയെല്ലാം പുരട്ടി വെച്ച് ആ മസാല ഒന്നും പിടിക്കണ്ടേ. അപ്പം അമ്മ പറഞ്ഞു എനിക്ക് ഇന്ന് വേണ്ടാണേ നാളെ തന്നാൽ മതി, പിന്നെ ഇന്നിപ്പോൾ ഇവള് കൊണ്ടു തന്നതില്ലേ എല്ലാം കൂടി ആകുമ്പം അമ്മ എങ്ങനെയാണ് കേട്ടോ, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും കൊണ്ടു കൊടുക്കും. പക്ഷെ അമ്മ അന്നേരം ഒരാൾ കൊണ്ടു കൊടുത്തത് ലൈറ്റ്, ഒരാൾ കൊണ്ടു കൊടുത്തത് അമ്മ അന്നേരം എടുക്കും, മറ്റേതമ്മ പിറ്റത്തെ ദിവസത്തേക്ക് വെക്കും കേട്ടോ. അങ്ങനെയാണ് അമ്മ ചെയ്യൽ. നമ്മൾ വാങ്ങുമ്പോൾ രണ്ടാളും വാങ്ങിയിട്ട് വെച്ചിട്ട് അമ്മ കൊണ്ടു കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അപ്പം അമ്മ പറഞ്ഞു നാളെ മതിയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി നാളെ കറി വെച്ചിട്ട് അമ്മ കൊടുക്കാമെന്ന്. അങ്ങനെ ഇപ്പം ഇതാ ഫ്രൈ ചെയ്യും. അമ്മക്കും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പീസ്. ഇനിയിപ്പോൾ പിള്ളേർക്ക് കൊടുക്കാം, അമ്മക്ക് നാളെ കറി വെച്ചിട്ട് കൊടുക്കാം. ഓരോരാളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിട്ടമ്മ വിളിക്കേ. കുഞ്ഞിത്തല മാത്രം ഞാൻ കാണിച്ചേരേ, ദേവിന്റെ കുഞ്ഞിത്തല.
ഇതിന്റെ അകത്താ. ഇതിന്റെ അകത്ത് തന്നെയാ.
വെള്ളം കുച്ചല, വെള്ളം കുച്ചല എന്നാ വെള്ളം കുച്ചല. അപ്പൊ നമ്മളെ ചിക്കൻ ഫ്രൈ ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ first trip chicken fry ready ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനി പാത്രത്തിലേക്ക് വേഗം മാറ്റിട്ട് എന്നിട്ട് കുറച്ചും കൂടെ വറുക്കാനില്ലേ അതും കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുറച്ച് അടുപ്പത്താവുന്നത്രേ, എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഒരു ട്രിപ്പ് ആക്കിയതാണ്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരണ്ടേ, മക്കൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നതിന് മുന്നേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചൂടുണ്ട്.
നല്ലോണം വന്നിന് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കുറച്ച് ഉപ്പ് കൂടി പോയിട്ടുണ്ട്. ഓർമ്മയില്ലാണ്ട് ഇപ്പുറത്ത് ചവച്ചു വന്നു പല്ല് പൊരിച്ചെടുത്ത്. സൂപ്പറാണ് കേട്ടോ. അതിന്റെ പുറത്ത് ആ കോൺഫ്ലവറിന്റെ കോട്ടിങ് വരുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഒരു മുരുമുര, നമുക്ക് ചവക്കുമ്പം നല്ലൊരു മുരുമുര ഫീൽ കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വേഗം മക്കൾക്ക് കൊടുക്കട്ടെ. ഇത് ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ ഓക്കെ ആയിരിക്കും, ഉപ്പ് കുഴപ്പമുണ്ടല്ലോ. ഞാനിപ്പോൾ വെറുതെ നിന്നുകൊണ്ടാണ് ഉപ്പ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചോറുണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്കുന്ന ഒന്നും കാണിക്കുന്നില്ല, ഞാൻ വേഗം അവർക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പം ഇത്രയേ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.